ഹമാസിനെതിരെ സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് israel. അത് ഇന്നൊന്നുമല്ല, നമുക്കറിയാം. കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ 2023 ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച ഒന്നാണ്. അതിനുശേഷം തുടർച്ചയായി ഹമാസിനെ നിഷ്പ്രഭമാക്കുക എന്ന ദൗത്യം വളരെ വൃത്തിയായി israel ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, നിലവിൽ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഗസയിലെ സാധാരണ ജനങ്ങളെ കൂടിയാണ്. gaza സിറ്റിയിൽ നിന്നും ഗസയിൽ നിന്നും ഒഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ IDF ഗസയിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഹമാസിനെ പൂർണ്ണമായും തകർക്കുക, അവിടെ ഇനി ഒരു ഹമാസും ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല, കനൽ പോലും പാടില്ല എന്നുള്ള നിലപാടിലാണ് israel എടുത്തിരിക്കുന്നത്. ഇതിനോട് ഇസ്രായേലിന്റെ നിലപാടിനോട് എനിക്ക് യോജിപ്പുണ്ടെങ്കിൽ പോലും നിലവിൽ israel ഇപ്പോൾ നടത്തുന്ന ഈ ലാൻഡ് ഇൻക്രൂഷൻ അല്ലെങ്കിൽ കരയാക്രമണം കടുപ്പിക്കാനുള്ള തീരുമാനം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് വലിയൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. പക്ഷെ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഗസയിലെ ജനങ്ങളുടെ കണ്ണുനീർ, ഗസയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോക്കൂ israel നടത്തുന്നത് വംശഹത്യയല്ലേ എന്ന് പറയുന്ന ആളുകളാണ്. പക്ഷേ ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? ഇതിനൊക്കെ പിന്നിൽ ആരാണ്? hamas എന്നൊരു വാക്ക് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഗസയിലേക്ക് നോക്കി കരയുന്ന ആളുകളൊന്നും ഹമാസിനെ കുറ്റപ്പെടുത്തുന്നത് കാണുന്നുണ്ട്. അതിനകത്തൊരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്. ഈ ഡബിൾ സ്റ്റാൻഡിനെയും കൂടി നമ്മൾ തുറന്നു കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് israel ഇപ്പോൾ നടത്തുന്ന ആക്രമണം തീർച്ചയായിട്ടും hamas എന്ന് പറയുന്നൊരു തീവ്രവാദ സംഘടന ലോകത്തിൽ ഉണ്ടാവാനേ പാടില്ല. ഹിസ്ബുള്ളയെ നാമാവശേഷമാക്കി, ഹൂത്തികളുടെ അഡ്രസ്സില്ല, ഇനിയുള്ളത് ഹമാസാണ്. ഏറ്റവും പ്രധാനമായുള്ളത് ഇതൊക്കെ വേണമെങ്കിൽ ഹമാസിന് നേരത്തെ ചെയ്യാമായിരുന്നു. 49ഓളം ബന്ദികൾ, അതായത് 250ഓളം ബന്ദികളെയാണ് ഒക്ടോബർ 7-ന് പിടിച്ചുകൊണ്ട് പോയത്. അതിൽ കുറച്ച് പേരെ തിരിച്ചു കൊടുത്തു, കുറേ പേരുടെ ഡെഡ് ബോഡിയാണ്, കുറച്ച് പേരെ കുറിച്ച് ഇൻഫർമേഷൻ. എന്നാലും ഒരു 49ഓളം ആളുകൾ ഇപ്പോഴും ഹമാസിൻ്റെ പക്കലുണ്ട്. അപ്പോൾ ഇവരുടെ അവസ്ഥ എന്താണ് എന്നൊന്നും അറിയില്ല. ഇന്നലെ നമ്മൾ ജെറുസലേം പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്ന അനുസരിച്ച് ഇവരെയൊക്കെ തുരങ്കങ്ങളിലാണ് പാർപ്പിച്ചിരുന്നത്. hamas ഈ ലാൻഡ് ഇൻക്രൂഷൻ ശക്തമാക്കാൻ തുടങ്ങിയതോടുകൂടി ബന്ദികളെ വീടുകളിലേക്കും ടെന്റുകളിലേക്കും hamas കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത്രയും അധികം IDFന്റെ റെഡ് സോണുകൾ, അതായത് IDFന്റെ പൂർണ്ണമായി IDFന്റെ നിയന്ത്രണത്തിലുള്ള മേഖലകൾ ഉണ്ടായിട്ട് പോലും hamas ശക്തമാണെങ്കിൽ, IDFന്റെ സാന്നിധ്യമില്ല എങ്കിൽ എങ്ങനെയായിരിക്കും gaza ഉണ്ടാവുക എന്നൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. മാത്രമല്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ദുരാഷ്ട്രവാദം, അതായത് ഒരു ഫലസ്തീനും israel എന്നുള്ളൊരു ദുരാഷ്ട്ര ടു സ്റ്റേറ്റ് പോളിസി എന്ന് പറയുന്നത് israel നിലവിൽ അംഗീകരിക്കുന്നില്ല. പക്ഷേ israel രൂപീകരിക്കപ്പെട്ടതും israel അതിനുശേഷം നടന്നിട്ടുള്ള യുദ്ധങ്ങളിലെല്ലാം തന്നെ israel മുന്നോട്ട് വെച്ചിരുന്ന വാദമായിരുന്നു ദുരാഷ്ട്ര സിദ്ധാന്തം എന്നുള്ളത്. അതിപ്പോൾ അന്ന് അത് അനുവദിക്കാതിരുന്ന ലെബനൻ ആയിക്കോട്ടെ, ഈജിപ്ത് ആയിക്കോട്ടെ, എല്ലാ രാഷ്ട്രങ്ങളും ഇപ്പോൾ ഇസ്രായേലിനോട് പറയുകയാണ് ദുരാഷ്ട്രവാദം അല്ലെങ്കിൽ ടു സ്റ്റേറ്റ് ഉണ്ടാവണം എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു കുറേ ഞാൻ പറയുന്നത് ഇതൊക്കെ ചരിത്രവും കുറേയധികം എന്താ പറയുക ജൂതവിരുദ്ധതയും ഒക്കെ മിക്സ് ചെയ്ത് കിടക്കുന്ന ഒന്നാണ്. പക്ഷേ അപ്പാർട്ട് ഫ്രം ഓൾ that ഇപ്പോൾ നടക്കുന്ന ഈ ഒരു ലാൻഡ് ഇൻക്ലൂഷൻ്റെ ഭാഗമായി എൻ്റെ വീട്ടിലേക്കാണ് രാവിലെ എനിക്കൊരു നോട്ടീസ് തരാണ്, മനുജ ഇന്ന് ഇവിടുന്ന് മാറിക്കോണം, എങ്ങോട്ടെന്ന് വെച്ചാൽ പൊയ്ക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പ്രദേശത്തേക്ക് പൊക്കോണം. ഞാൻ എൻ്റെ ഒരു മനുഷ്യാധ്വാനം കൊണ്ടാക്കി എൻ്റെ വീട്, എൻ്റെ വാഹനങ്ങൾ, എൻ്റെ ജോലിയുടെ സെക്യൂരിറ്റി, എനിക്ക് കുട്ടികളില്ല, പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു പേരൻസ് ഉണ്ടെങ്കിൽ അവരെ നോക്കേണ്ടുന്ന ബാധ്യത, ഉത്തരവാദിത്തം, ഇങ്ങനെ വലിയൊരു കാര്യം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് hamas കൊണ്ട് ഗസയുടെ തലയിൽ കൊണ്ട് വെച്ചു കൊടുത്തിട്ടുള്ളൊരു, അതായത് hamas ചെയ്തതിന് പ്രായശ്ചിത്തം gaza ജനത ചെയ്യേണ്ടി വരുന്നൊരു ഗതികെട്ട അവസ്ഥയിലാണുള്ളതെന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. എന്താണ് ആശിക്കാൻ തോന്നുന്നത്?
അതായത് ഗസയിൽ നിന്ന് വരുന്ന വിഷ്വലുകൾ കാണുമ്പോൾ നമുക്ക് വളരെ ഭീതിജനകമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിഷ്വൽ കണ്ടു. ഒരാൾ നോക്കി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു വലിയ കെട്ടിടത്തിലേക്ക് വലിയ മിസൈൽ വന്ന് പതിക്കുന്നു. ആ കെട്ടിടം നാമാവശേഷമായി പോകുന്നു. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഞെട്ടലാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന പ്രദേശത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ ഒരു അവസ്ഥ എന്ന രീതിയിലാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ചിന്ത നമുക്ക് പോകുമ്പോൾ ഇത് ഗസയിലെ ജനത എത്രമാത്രമാണ് കഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം 2,80,000-ലധികം ജനങ്ങളാണ് ഗസയിൽ നിന്ന് പലായനം ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഒരുപാട് സാധാരണക്കാരുണ്ടാവും. അവരെല്ലാം തെരുവുകളിലേക്കാണ് ഇറങ്ങുന്നത്. അവരെ മറ്റു രാജ്യങ്ങൾ പാർപ്പിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് അവർക്ക് പോകാൻ കഴിയില്ല. ഇവർ ഇതുവരെ സ്വരൂപിച്ച അല്ലെങ്കിൽ ഇതുവരെ ജീവിച്ച് സമ്പാദിച്ച സമ്പാദ്യം എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, എല്ലാം അവിടെ ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രേഖ പോലും ഉണ്ടാവില്ല, ജീവിച്ചിരിക്കുന്നു എന്നൊരു രേഖയോ ഒരു സർട്ടിഫിക്കറ്റോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാതെ ഇപ്പോൾ നമ്മൾ പ്രളയം വരുമ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടു നമ്മൾ ഓരോ വീടുകളിലെ അവസ്ഥ. ഒന്നുമില്ലാതെ പെട്ടെന്ന് ഭൂമിക്കടിയിലേക്ക് പോകുന്ന വീടുകളുടെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതുപോലെ ഒരു അവസ്ഥ നമുക്ക് സഹോദരന്മാർക്ക് വന്നപ്പോൾ നമ്മൾ കൈത്താങ്ങായി നിന്നു, ഒരുപാട് സഹായങ്ങൾ ചെയ്തു, അങ്ങനെ അവരെ ചേർത്ത് പിടിച്ചു. പക്ഷേ ഗസയിൽ അത്തരത്തിൽ ചേർത്ത് പിടിക്കാൻ പോലും ആർക്കും സാധിക്കുന്നില്ല. കാരണം അതിർത്തികളെല്ലാം അടച്ചിരിക്കുകയാണ്. ഒരു ഭക്ഷണം പോലും അങ്ങോട്ട് എത്തിക്കാൻ കഴിയുന്നില്ല. എയർ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എത്ര ആവേശത്തോടു കൂടിയാണ് അല്ലെങ്കിൽ എത്ര ആർത്തിയോട് കൂടിയിട്ടാണ് ഇവർ വന്ന് കളക്ട് ചെയ്യുന്നതെന്ന് കാണാം. ഈ എയർ ഡ്രോപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കടിയിൽ പെട്ടുവരെ ആളുകൾ മരിക്കുന്ന സ്ഥിതി അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം വിശന്നിട്ടാണ് gaza ജനത പൊരിയുന്നത്. ഈ 48 ബന്ദികളെ ഹമാസിന് വിട്ടുകൊടുത്താൽ എന്താണ് എന്നാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും ജനങ്ങൾ, സ്വന്തം നാട്ടിലെ ജനങ്ങൾ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഒരു 48 പേരെ ബന്ദികളാക്കി വെച്ചുകൊണ്ട് വീണ്ടും അവരെ ആ ജനതയെ കഷ്ടപ്പെടുത്തുന്നത് എന്തൊരു ക്രൂരതയാണ്. ഈ ഹമാസിന്റെ തലവന്മാർ എല്ലാവരും മറ്റ് രാജ്യങ്ങളിൽ പോയി അഭയം പ്രാപിക്കുന്നു. അവരുടെ മക്കളെല്ലാവരും മറ്റ് രാജ്യങ്ങളിൽ 5 സ്റ്റാർ സുഖജീവിതം, 5 സ്റ്റാർ ഹോട്ടലുകളിലും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ അഭയം പ്രാപിക്കുന്നു.
വിദേശ സുഖലോലുപം.
പക്ഷേ ഇതിനെല്ലാം ബലിയാടായി നിൽക്കുന്നത് ഗസയിലെ ജനങ്ങളാണ്. ഈ ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പോലും സമ്മതിക്കാതെയാണ് hamas പിടിച്ചു വെക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി അവിടെ ഉണ്ടാവുന്നു എന്നും കൂടി കേൾക്കുന്നുണ്ട്. israel അങ്ങനെ ഒരു ആരോപണം കൂടി ആരോപിക്കുന്നുണ്ട്. കാരണം അവരൊരു കവചമാക്കി നിർത്തിക്കൊണ്ട്, സാധാരണ ജനങ്ങളെ ഒരു കവചമാക്കി നിർത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ അറ്റാക്കിനെ പ്രതിരോധിക്കുക എന്നൊരു നിലപാട് കൂടി hamas സ്വീകരിക്കുന്നു. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ലോകരാജ്യങ്ങൾ എന്തുകൊണ്ട് ശക്തമായതിൽ ഇടപെടുന്നില്ല? ട്രംപ് കയറിയപ്പോൾ പറഞ്ഞു, ഇത് ഞാൻ അധികാരത്തിൽ വന്നാൽ ഉടൻ തന്നെ ഇസ്രായേലും ഗസയും തമ്മിലുള്ള പ്രശ്നമെല്ലാം ഞാൻ ഇല്ലാതെയാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ട്രംപും കൂടി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിനോട് ചേർന്നുകൊണ്ട് ഗസയെ അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങൾ ജീവനും കൊണ്ട് ഓടുകയാണ്. കയ്യിൽ കിട്ടിയ ഒരു വസ്ത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം എടുത്തുകൊണ്ട് തങ്ങളുടെ ജീവൻ, തങ്ങളുടെ മക്കളുടെ സുരക്ഷ എല്ലാം മുൻനിർത്തിക്കൊണ്ട് പലായനം ചെയ്യുകയാണ്.
ഇതിനകത്തൊരു പ്രധാന പ്രശ്നം, ഈ ആളുകൾ കൂടിയിരിക്കുന്ന കെട്ടിടങ്ങളെ israel ആക്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ആഷിക്ക്, ഈ ജനകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ആശുപത്രികളിൽ സ്കൂളുകളിൽ ഒക്കെയുള്ള പ്രദേശങ്ങളിലാണ് ഈ hamas ഭീകരർ എന്ത് ചെയ്യുന്നത്? അവർ ആയുധങ്ങളും അവരവിടെ നിന്നാണ് റോക്കറ്റ്സുകൾ ലോഞ്ച് ചെയ്യുന്നതും മിസൈലുകൾ അയക്കുന്നതുമൊക്കെ. അപ്പം ഇവർ തിരിച്ച് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഇത് ഈ പ്രദേശത്തുള്ള hamas ഭീകരരെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അത് പക്ഷേ ജനവാസ മേഖലയിലാണ് ഇവർ താമസിക്കുന്നത്. അത് ആഷിക്ക് പറഞ്ഞ മനുഷ്യ കവചമായി ഗസയിലെ ജനങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളൊരു ക്രൂരമായ നിന്ദ്യമായ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് hamas ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും ഗതികെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പിന്തുണയ്ക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഒരു 5000 കിലോമീറ്റർ എന്തായാലും കേരളത്തിൽ നിന്നും ഗസയിലേക്കുണ്ടാകും. പക്ഷേ ഈ ഹമാസിന് ഇത്രയും അധികം ഫാൻസ് അസോസിയേഷൻ ചിലപ്പോൾ gaza ജനത പോലും ഉണ്ടാവില്ല, അത് കേരളത്തിലായിരിക്കും എന്നുള്ളതാണ്. അതായത് israel വംശഹത്യ നടത്തുന്നു. israel വംശഹത്യ നടത്തുന്ന മുസ്ലിങ്ങളെയാണ് വംശഹത്യ നടത്തുന്നതാണ് ഇവിടെ ഇരിക്കുന്ന പല ആളുകളും പറയുന്നത്. അങ്ങനെ israel വംശഹത്യ നടത്തുകയാണെങ്കിൽ ആദ്യം കൊല്ലേണ്ടത് സ്വന്തം രാജ്യത്തെ മുസ്ലിങ്ങളെയല്ലേ? അങ്ങനത്തെ സംഭവമല്ല നടക്കുന്നത്. പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കുകൾ പലയിടങ്ങളിൽ നടക്കുന്നു. ചില സമയങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് അറ്റാക്ക് നടക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഹമാസിൻ്റെ ആയിക്കോട്ടെ ഇവരുടെയൊക്കെ ചാർട്ടർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ജോർദാൻ നദി മുതൽ ഉള്ള അങ്ങോട്ടുള്ള പ്രദേശത്ത് ജൂതരാഷ്ട്രം അനുവദിക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ജൂതന്മാരെ അംഗീകരിക്കാത്ത ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തിയറിയെയാണ് അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നത്. അതിനെ തുറന്നു കാണിക്കുകയും hamas എന്ന് പറയുന്നത് ലോകത്തിന് ആവശ്യമില്ലാത്ത ഒന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ചർച്ച ചെയ്യാതെ കേവലം ഇസ്രായേലിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിൽ പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പോൾ israel നടത്തുന്ന രീതി അനുസരിച്ച് കാര്യം അവർക്ക് ഭക്ഷണം എത്തിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒഴിഞ്ഞു പോകുന്ന ഇടങ്ങളിൽ അവർക്ക് ടെന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഞാനാണ് ആ സ്ഥലത്തെങ്കിൽ എനിക്കുണ്ടാവുന്ന അവസ്ഥ എന്താണ്? ഞാൻ എൻ്റെ ആകത്തുകയിലെ സ്റ്റേറ്റ്മെന്റ് israel ഈ ചെയ്യുന്നത് കാര്യം നീതീകരിക്കും, പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. വളരെ കുഞ്ഞൻ രാഷ്ട്രമാണ്. അവർക്ക് അതിജീവിക്കണമെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്തെ തീവ്രവാദികൾ ഇത്രയും അധികം IDFന്റെ ഫോഴ്സും അത്യാധുനിക ടെക്നോളജി ഉണ്ടായിട്ടും ഇസ്രായേലിന്റെ ബോർഡറിൽ കൂടെ അടക്കം പൂർണ്ണമായും വലിയ കിലോമീറ്ററുകളുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിനകത്താണ് ഈ പറഞ്ഞ ഹമാസിന്റെ ഭീകരർ ഒളിച്ചിരുന്നും ഇത്രയും അധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്തൊരു ഭീകരവാദ രാഷ്ട്രത്തെ വളർത്തിക്കൊണ്ട് വരിക എന്നൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഈ ഖത്തറിൽ israel ആക്രമിക്കുന്ന സമയത്ത് അതിനുശേഷം benjaminnetanyahu നടത്തിയൊരു സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. നമുക്കറിയാം, സെപ്റ്റംബർ 11 അൽ ഖ്വയ്ദയുടെ ആക്രമണം, നമ്മുടെ വേൾഡ് ട്രേഡ് സെന്ററിൽ അമേരിക്കയിൽ നടന്ന ആക്രമണത്തിന് ഏകദേശം 10-20 വർഷത്തോളം എടുത്തിട്ടാണ് ബിൻ ലാദനെ പാകിസ്ഥാനിലെ അബത്താബാദിൽ നിന്നും എന്താ പറയുക അമേരിക്കയുടെ സ്പെഷ്യൽ കമാൻഡേഴ്സ് കൊല്ലുന്നത്. അപ്പോൾ അപ്പോഴമേരിക്കയ്ക്ക് എന്തില്ല, അമേരിക്കയ്ക്ക് അവിടെ രാജ്യാതിർത്തികളും രാഷ്ട്ര നിയമങ്ങളൊന്നുമില്ല. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒക്ടോബർ 7 അവർ അപമാനിതരായി. സാധാരണക്കാരെ ജനങ്ങളുടെ തലയെറുത്ത് ഫുട്ബോൾ കളിച്ച ആൾക്കാരെ ഇസ്രായേലിന് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഓരോ IDFനെയും നേതാക്കളെ കൊന്നു തള്ളുക എന്നതിനേക്കാൾ ഉപരിയായി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് israel മുന്നോട്ട് വെക്കുന്നില്ല. അതിൻ്റെ ഭാഗമായാണ് നടപടികൾ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഹമാസാണ് മുട്ടുകുത്തേണ്ടത്. hamas ഇപ്പോൾ നടത്തുന്ന ഈ നീതിരാഹിത്യം അല്ലെങ്കിൽ മാനവിക വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടണം. അങ്ങനെ ആരൊക്കെയാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നത്? ഒരുപാട് രാഷ്ട്രങ്ങൾ ഇപ്പോഴും തുർക്കി അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഹമാസിന് പൂർണ്ണമായും പിന്തുണ നൽകുന്നുണ്ട്. തുർക്കിയുടെ വിദേശകാര്യ പ്രതിരോധ സെക്രട്ടറി, ക്ഷമിക്കണം, അവരൊക്കെ കഴിഞ്ഞ ദിവസം വക്താക്കളൊക്കെ പറഞ്ഞത് അടുത്ത ഞങ്ങളെ ആയിരിക്കും ആക്രമിക്കുക എന്നുള്ള സ്റ്റേറ്റ്മെന്റുകൾ പോലും പറയുന്നത് ഹമാസിന് ഇവർ ഉപാധികളില്ലാതെ കൊടുക്കുന്ന പിന്തുണ കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം hamas ആദ്യം ആയുധം താഴെ വെക്കണം. പക്ഷേ ഇസ്രായേലാണ് ആയുധം താഴെ വെക്കുന്നതെങ്കിൽ ആ ഒരു കുഞ്ഞൻ രാഷ്ട്രത്തിന് ഒരു ഭാവിയെ ഉണ്ടാവില്ല. ആ യാഥാർത്ഥ്യം മറ്റാരേക്കാളും ജൂത ജനതയ്ക്കറിയാം. ആ ജൂത ജനത ചരിത്രം നിങ്ങൾ പഠിച്ചാൽ ഇത്രയും ഗതികെട്ടൊരു ജനതയുണ്ടോ? പിറന്നു വീണ നാൾ മുതൽ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു രാഷ്ട്രമാണ്. ബേബി കൺട്രി അറ്റാക്ക് ചെയ്ത ആളുകളാണ് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അവർക്കാരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് hamas ആയുധം താഴെ വയ്ക്കുക, കീഴടങ്ങുക. ഈ ഈ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ തീവ്രവാദ രാഷ്ട്രീയം എടുത്ത് വല്ല പള്ളയിലും കൊണ്ട് കളഞ്ഞിട്ട് സമാധാനത്തോട് ജീവിക്കുക. ഗസൻ ജനതയ്ക്ക് ആശ്വാസം ഉണ്ടാകും. സമാധാനത്തോടെ അവർ ജീവിക്കട്ടെ എന്നേ പറയാനുള്ളൂ.